അങ്ങ് ഏത് ചാനലാണ്?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, അങ്ങനെയുള്ള ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല.
അല്ല, ചോദ്യങ്ങള്.
അല്ലല്ല, അല്ലല്ല. ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞു? ഞാൻ രാഷ്ട്രീയം പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല. അതിന്റെ പേര് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് ഒരു വിഷയം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ.
അല്ലല്ല. അല്ലല്ല.
കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ബിജെപിയുടെ ഒരു വക്താവ് പറഞ്ഞിരുന്നു, ബിജെപി സർക്കാർ ഹൈവേകളിലുള്ള ടോളെല്ലാം നിർത്താൻ പോവാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വലിയ വിഷയമാണ് പാലിയേക്കര ടോൾ. അത് നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിന്
അതാണ് മെമ്പറോട് ചോദിക്കണം. ആരാ മെമ്പർ? ആരാ മെമ്പറോട് ചോദിക്കും. അദ്ദേഹത്തിന് അങ്ങനെ വല്ല അറിയിപ്പും കിട്ടി? എനിക്ക് അങ്ങനെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
എന്തായാലും അങ്ങനെ ഒരു തീരുമാനമില്ലല്ലോ.
ഇല്ല, ഒരു കാലത്ത് അതുണ്ടാവും. അതിനുവേണ്ടിയൊക്കെ വാദിക്കുന്ന ആളാണ്. അതായത് ഈ റോഡ് ഉണ്ടാക്കിയതിനും അതിലെ പാലം ഉണ്ടാക്കിയതിനുമുള്ള ചെലവ് എത്രയാണ്, അതിന്റെ പലിശ എത്രയാണെന്നുള്ളത് ചേർത്ത് എല്ലാ ടോൾ ഗേറ്റിലും ഒരു ബോർഡ് വെക്കണം. ഞാൻ 50 രൂപ അടയ്ക്കുമ്പം -50, ഇനി ഇത്ര എന്ന് ജനങ്ങളെ അറിയിക്കണം. അത് ഏത് സർക്കാർ ഭരിച്ചാലും എന്റെ ആവശ്യമാണ്. അങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കാനൊക്കത്തില്ല. അടുത്ത വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അന്നേരം അതിനും വയ്ക്കും ടോൾ.
12 വർഷത്തോളമായി.
ഏ?
12 വർഷത്തോളമായി ടോൾ.
ആ, അതെ. അല്ല, 12 വർഷം നോക്കരുത്. അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോഴും തീർന്നിട്ടില്ല. കേരളത്തിൽ മാത്രം ഒരു കിലോമീറ്റർ പണിയുന്നതിന് 100 കോടിയാണെന്ന് ഞാൻ SG coffee ടൈംസിൽ ഒരിടത്ത് പ്രസംഗിച്ചപ്പോഴേക്കും ചില കുട്ടന്മാര് കയറി ഇട്ടു. കള്ളം, 30 കോടിയേ ഉള്ളൂ. അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ആര് പറഞ്ഞിട്ടെന്ത് കാര്യം? ഇന്ത്യൻ പാർലമെന്റിൽ റോഡ് വികസനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ സ്പീച്ച് നിങ്ങൾക്ക് കേൾക്കണം, ഇപ്പൊ കേൾക്കണം. 100 കോടിയാണ്. കേരളം അതിന്റെ 20-25% കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണം.
കൊടുത്തിട്ടുണ്ടെന്ന് സർക്കാർ പറഞ്ഞു.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ല. പാർലമെന്റിൽ കള്ളം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ? നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ?
ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടെ ഇപ്പൊ നമ്മൾ പണി നടക്കില്ല.
എന്തോ?
തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിന്റെ, സംസ്ഥാന സർക്കാർ അക്വയർ സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കും. അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് പണി നടക്കില്ല.
ആണോ?
തീർച്ചയായും.
ചോദിക്കും.
തീർച്ചയായും.
ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. ഒരു ധവളപത്രം ഇറക്കാൻ പറ. എത്ര കൊടുത്തെന്ന്, ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാണ്?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല.
അല്ല, ചോദ്യങ്ങള് അല്ലല്ല, ചോദ്യങ്ങൾ സാറ് പറയുന്ന ചോദ്യം ഞാനൊന്നും പറഞ്ഞില്ല.
അല്ലല്ല, അല്ലല്ല. ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്? ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
അതിന്റെ പേര് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല, അല്ലല്ല, അല്ല, അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞതുകൊണ്ടാണ് എഴുന്നേറ്റ.
മറ്റു പ്രാദേശിക വിഷയങ്ങളുടെ കൂടെ
അല്ലല്ല, അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ആ ഒരു വിഷയം പറഞ്ഞു.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യം ഞാൻ അങ്ങയോട് യോജിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നതെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല. സ്റ്റേറ്റ് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കേണ്ടത് സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ടും നടന്നത് കൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുകയോ?
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, അതോ ഇതിന് മുമ്പത്തെ സർക്കാരാണോ?
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്. ആണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അതൊരു വിമർശനമല്ല കേട്ടോ. ഇനിയും വേണോ? ഞാൻ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചില്ലേ?